ശശി തരൂരും BJPയും തമ്മിലുള്ള ബന്ധം ചർച്ചയാകാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായെങ്കിലും ഇതുവരെ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഏകദേശ ചിത്രം പുറത്തു വരുന്നുണ്ട്. തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ BJP ഒരുങ്ങുന്നു എന്നാണ് വിവരം. അതായത് കേരളത്തിൽ രാഷ്ട്രീയ അട്ടിമറി ലക്ഷ്യമിട്ട നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാകും നിരന്തരം കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കുന്ന ശശി തരൂർ സ്വയം തേടുന്നത് പുറത്തേക്കുള്ള വഴിയാണെന്ന്. അതുകൊണ്ടാണല്ലോ നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും എപ്പോഴും പരസ്യമായി പിന്തുണയ്ക്കുന്നത്. ഇതിനകം തന്നെ സംഘപരിവാർ നേതൃത്വത്തിന്റെ ഗുഡ് ബുക്കിൽ ഇടം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട് തരൂർ. അതായത് കൃത്യവും വ്യക്തവുമായ ഒരു രാഷ്ട്രീയ അട്ടിമറിക്കാണ് BJP ദേശീയ നേതൃത്വം ഇപ്പോൾ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. BJPയുടെ പദ്ധതി നടപ്പാകുകയാണെങ്കിൽ ഉറപ്പായും ശശി തരൂർ BJPയിലെത്തും. അത് ഇനി കോൺഗ്രസിൽ നിന്ന് പുറത്തായിട്ടാണോ രാജിവെച്ചിട്ടാണോ എന്നാണ് അറിയേണ്ടത്. അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് BJPയുടെ അണിയറ നീക്കങ്ങൾ ഒക്കെ. ശശി തരൂരിനെ പോലുള്ള ഒരു വ്യക്തിത്വം BJPയിൽ എത്തിയാൽ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാം എന്നതാണ് BJP നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ പോലും. ഇങ്ങനെയൊരു നീക്കത്തിന് BJPയെ പെട്ടെന്ന് പ്രേരിപ്പിച്ചതിനു പിന്നിൽ K സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയ രാഷ്ട്രീയ സാഹചര്യമാണ്. AICC general secretary KC Venugopal തന്റെ ചൊൽപ്പടിയിൽ കേരളത്തിലെ കോൺഗ്രസിനെ കൊണ്ടുവരാൻ നടത്തുന്ന വെട്ടിനിരത്തൽ വൻ പൊട്ടിത്തെറിയിലേക്കാണ് കോൺഗ്രസിനെ ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. K Sudhakaran ഇതിനകം തന്നെ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നും കഴിഞ്ഞു. MP-മാരും MLA-മാരും ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളാണ് കടുത്ത അസംതൃപ്തിയിലുള്ളത്. ഈ ഭിന്നത പൊട്ടിത്തെറിയിലും പിളർപ്പിലും വരെ എത്താനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഈ അവസരം ഫലപ്രദമായി ഉപയോഗിച്ചാൽ തരൂരിനൊപ്പം ജനപ്രതിനിധികൾ ഉൾപ്പെടെ കോൺഗ്രസിലെ വലിയൊരു നിരയെ തന്നെ അടർത്തി എടുക്കാമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ ഇന്ന്. ഇത് മുന്നിൽ കണ്ടാണ് തരൂരിനെ അടർത്തിയെടുക്കാനുള്ള നീക്കത്തിന് BJP വേഗത കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ പരമാധികാര ബോഡിയായ AICC working committee അംഗവും തിരുവനന്തപുരം MP-യുമായ ശശി തരൂർ BJPയിലേക്ക് പോകുമെന്ന കാര്യം ഏതാണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡും നിലവിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ അനുകൂല പ്രസ്താവനയുടെ പേരിൽ തരൂരിനെ കോൺഗ്രസ് നേതൃത്വം താക്കീത് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും തരൂർ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. കേന്ദ്ര സർക്കാരുമായി കൂടുതൽ അടുത്തിടപെടാൻ തന്നെയാണ് തരൂരിന്റെയും തീരുമാനം. മോദി സർക്കാരും തരൂരിനെ ഇപ്പോൾ കാര്യമായി പരിഗണിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ മുന്നിൽ അണ്ടർ സെക്രട്ടറി കൂടിയായ ശശി തരൂരിനെ പുതിയ ചുമതല ഏൽപ്പിക്കുന്നത് സ്വാഭാവികമാണെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നതെങ്കിലും ഇതിന് പിന്നിൽ പതിയിരിക്കുന്ന രാഷ്ട്രീയ അജണ്ട വ്യക്തമാണ്.
തരൂരും മാനസികമായി ഇപ്പോൾ ഒരു കൂറുമാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ട് പോലും ആ ഒരു പരിഗണന കേരളത്തിലും ദേശീയ തലത്തിലും കോൺഗ്രസ് നേതൃത്വം തരൂരിന് നൽകുന്നില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ ഉയർത്തിക്കാട്ടുമെന്ന തരൂരിന്റെ സ്വപ്നവും അവസാനിച്ചു കഴിഞ്ഞു. കെ കരുണാകരനെ മാറ്റി എ കെ ആന്റണി മുൻപ് ഡൽഹിയിൽ നിന്നും പറന്നിറങ്ങി മുഖ്യമന്ത്രിയായതുപോലെ UDFന് ഭരണം കിട്ടിയാൽ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യാനാണ് കെ സി വേണുഗോപാലിന്റെ പദ്ധതി. മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട് നടക്കുന്ന വി ഡി സതീശിനെയും രമേശ് ചെന്നിത്തലയും മൂലക്കിരുത്തുന്ന പ്ലാനാണിത്. UDFന് ഭൂരിപക്ഷം ലഭിച്ചാൽ സതീശനും ചെന്നിത്തലയും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കടിപിടി കൂടുമ്പോൾ സമവായ സ്ഥാനാർത്ഥിയായി ഹൈക്കമാൻഡ് പിന്തുണയോടെ കേരളത്തിലെത്തുക തന്നെയാണ് കെ സിയുടെ ലക്ഷ്യം. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മണ്ഡലം പോലും കെ സി കണ്ടെത്തിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ പേരാവൂരാണ് ആ മണ്ഡലം. കണ്ണൂർ സ്വദേശിയാണ് കെ സി എന്നതിനാൽ കണ്ണൂരിലെ പേരാവൂർ മികച്ച ഒരു ഓപ്ഷനുമാണ്. ഈ മണ്ഡലം കൂടി മുന്നിൽ കണ്ടാണ് സിറ്റിംഗ് MLA ആയ സണ്ണി ജോസഫിനെ പിടിച്ച് KPCC അധ്യക്ഷനാക്കിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ തന്നെ രഹസ്യമായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. KPCC തലപ്പത്ത് വേണ്ടപ്പെട്ടവരെ തിരുകി കയറ്റി തനിക്ക് മുന്നിലെ സകല വെല്ലുവിളികളും മറികടക്കാനാണ് കെ സി വേണുഗോപാൽ ശ്രമിക്കുന്നത്. സുധാകരനെ ഒതുക്കിയതും തരൂരിനെ ഒതുക്കാൻ ശ്രമിക്കുന്നതും ഇതിന്റെ ഭാഗമാണ് എന്ന് വേണം പറയാൻ. കെ സിക്ക് എതിരായ വികാരം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കോൺഗ്രസിനെ വലിയ പിളർപ്പിലേക്ക് നയിച്ചേക്കുമെന്നതും ഒരു വാസ്തവമാണ്. ഒരു വിഭാഗം പ്രത്യേക പാർട്ടിയായി നിൽക്കാനും ചില നേതാക്കൾ BJPയിലേക്ക് ചേക്കാറാനും ഉള്ള സാധ്യതയുമുണ്ട്. ശശി തരൂർ പുറത്തു പോകുന്ന സാഹചര്യമുണ്ടായാൽ അത് കേരളത്തിൽ BJP ഉപയോഗപ്പെടുത്തുമെന്ന് തീർച്ചയാണ്. ശാരീരികമായ പരിമിതി ഉണ്ടെങ്കിലും കെ സുധാകരൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെയും BJP നോട്ടമിട്ടിട്ടുണ്ട് എന്നാണ് വിവരം. സുധാകരന് ഗവർണർ പദവി വരെ ഓഫർ ചെയ്താലും അത്ഭുതപ്പെടാനില്ല താനും. കാര്യങ്ങളുടെ പോക്കിപ്പോൾ അങ്ങോട്ടാണ്. കോൺഗ്രസിന്റെ തകർച്ച മുതലാക്കി പ്രധാന പ്രതിപക്ഷമാകാനാണ് BJPയുടെ ശ്രമം. കോൺഗ്രസിലെ പിളർപ്പ് UDF എന്ന മുന്നണിയെ തന്നെ തകിടം മറിക്കുമെന്ന് ഉറപ്പാണ്. ആ ഘട്ടത്തിൽ ലീഗ് വരെ പ്രതിസന്ധിയിലേക്ക് തന്നെ പോവുകയും ചെയ്യും. ഇടതുപക്ഷത്തോട് സഹകരിക്കാൻ ലീഗിലെ ഒരു വിഭാഗം തയ്യാറായാൽ ആ പാർട്ടിയും പിളരും. അതും ആത്യന്തികമായി ഇടതുപക്ഷത്തിന് മാത്രമല്ല BJP മുന്നണിക്ക് കൂടിയാണ് ഗുണം ചെയ്യുക. SNDP യോഗം, NSS തുടങ്ങിയ ഹൈന്ദവ സംഘടനകളുടെയും ക്രൈസ്തവ സംഘടനകളുടെയും കേരള കോൺഗ്രസിന്റെയും ഒപ്പം നിർത്തി പുതിയ ഒരു ബദൽ മുന്നോട്ട് വെക്കാനാണ് BJP നീക്കം. അതിന് തരൂർ നേതൃത്വം നൽകിയാൽ വലിയ റിസൾട്ട് ലഭിക്കുമെന്നാണ് നേതൃത്വം കരുതുന്നത്. 2026-ൽ പ്രധാന പ്രതിപക്ഷമാവുക, 2031-ൽ കേരള ഭരണം പിടിക്കുക എന്ന ലക്ഷ്യം പുതിയ തലമുറയും ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് BJP ദേശീയ നേതൃത്വം കരുതുന്നത്.
ഇന്ത്യ പാക് സംഘർഷവും ഓപ്പറേഷൻ സിന്ദൂറും സ്ത്രീകൾക്കിടയിലും യുവാക്കൾക്കിടയിലും മോദി സർക്കാരിൽ വലിയ സ്വീകാര്യത ഉണ്ടാക്കിക്കൊടുക്കാൻ കഴിഞ്ഞതിനാൽ അതും കേരളത്തിൽ വോട്ടായി മാറുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്.